എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയുന്നത് ഭഗവതി എന്നു ഭഗവതിയുടെ ഒരു അനുഭവ കഥ തന്നെയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിക്കുന്നത്. ഞാൻ മൂകാംബികയിലിരിക്കുന്ന കാലം, മൂകാംബികയിൽ നാൽപ്പത്തൊന്ന് നാൾ അമ്മയെ ഭജിക്കുവാനായി, ഒരു മണ്ഡലം അമ്മയെ ഭജിക്കുവാൻ ഞാൻ മൂകാംബികയിലെത്തി. അങ്ങനെ ഭജനം ആരംഭിച്ചു. ഉച്ചയ്ക്ക് ഒരു നേരത്തെ ആഹാരം അമ്മയുടെ ഊട്ടുപുരയിൽ നിന്നും കഴിക്കും. വൈകിട്ട് ഞാൻ ഒന്നും കഴിക്കാറില്ല. പോയിട്ടുള്ളവർക്കറിയാം, വൈകിട്ട് ദേവിയെ സരസ്വതി മണ്ഡപം എന്ന് പറയുന്ന മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നിരുത്തി അവിടെ വെച്ചൊരു പൂജയുണ്ട്. അപ്പോൾ ആ പൂജയിൽ പങ്കെടുക്കാൻ ഞാനും ഭക്തർക്കൊപ്പം ഇരുന്നു. പൂജയ്ക്ക് ശേഷം അവസാനം അവിടുന്ന് ദേവിക്ക് നിവേദിച്ച മലയാ അവല്, അതുപോലെ നാളികേരക്കുത്ത് ഇതെല്ലാം ചേർത്തിയൊരു പ്രസാദം തരും. എൻ്റെ അപ്പോൾ അതിന് വലിയൊരു തിരക്കാണ് ആൾക്കാരുടെ. അങ്ങനെ സരസ്വതി മണ്ഡപത്തിൽ വെച്ച് എനിക്ക് ആ പ്രസാദം കിട്ടി. എല്ലാ ദിവസവും ഞാൻ ആ പ്രസാദം കിട്ടാൻ മാത്രമല്ല, അമ്മയെ സരസ്വതി മണ്ഡപത്തിൽ വെച്ച് ആരാധിക്കുന്നത് കാണാനായി ഞാൻ ചെന്നിരിക്കും. പിന്നെ പൂജ പങ്കെടുത്താൽ നമ്മൾ പ്രസാദം സ്വീകരിക്കണമല്ലോ, അപ്പോൾ പ്രസാദം സ്വീകരിക്കും. എന്നാൽ എനിക്ക് വൈകിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലാണ്, ഒരു നേരമാണ് ഞാൻ ഉണ്ണുക. അപ്പം ഞാൻ ചുമ്മേ അമ്മോടൊന്ന് പറഞ്ഞേ, അപ്പം ചുമ്മ ഞാൻ അമ്മോട് അമ്മ സരസ്വതി മണ്ഡപത്തിൽ വെച്ച് പറഞ്ഞേ, എനിക്ക് എന്താ അമ്മയെ അവല് തന്നിട്ട് കാര്യം, എനിക്കൊരിക്കലല്ലേ എന്ന് ചുമ്മേ അങ്ങനെ ഒന്ന് പറയാൻ എനിക്ക് തോന്നിയതാട്ടോ, ഞാൻ പറഞ്ഞു പോയി. അങ്ങനെ ആ അവല് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ എൻ്റെ തോളിലൊരു സഞ്ചിയുണ്ട്, തോൾ സഞ്ചി. ഇതിൻ്റെ ഏതെങ്കിലും ഒരു വലിപ്പിൽ ഞാൻ അത് അങ്ങ് ഇടും. എന്നിട്ട് പിറ്റേ ദിവസവും വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഓരോ നുള്ളും ഇതിൽ നിന്നെടുത്ത് കഴിക്കും. അതായിരുന്നു പതിവ്. അങ്ങനെ ഇത് പറഞ്ഞ് പിറ്റേ ദിവസം വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കും. പുറത്ത് അമ്പലത്തിൻ്റെ ആ ഭാഗത്ത്, പുറത്ത് ആ അമ്പലത്തിൻ്റെ ആ സൈഡിലായിട്ട് പുറത്തൊരു പറമ്പിലൊരു മണ്ഡപമുണ്ട്. അവിടെ ഭഗവതിയെ ഇരുത്തിയൊരു പൂജ കൊടുക്കും, തിരിച്ചു കൊണ്ടുവരും. പല്ലാക്കിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനും ഭക്തർക്കൊപ്പം അമ്മയെ ആനയിക്കാൻ പോയി. ആ പോകുമ്പോഴും ഓരോ കടക്കാരും പൂവ്, പഴം, മാല, പൂജദ്രവ്യങ്ങളെല്ലാം കൊടുക്കും. അതെല്ലാം അമ്മയുടെ പല്ലാക്കിൽ വെച്ച് പൂജ കഴിച്ച് അവർക്ക് തിരിച്ചു കൊടുക്കും.
അങ്ങനെ അങ്ങോട്ട് പോയി ആ മണ്ഡപത്തിലിരുത്തി അമ്മയെ ആരാധിക്കുന്നതൊക്കെ കണ്ടു. അവിടെ നിന്നും കിട്ടി ഇതന്നെ അവലും നാളികേരം ചേർത്തത് തന്നെയായിട്ട് പ്രസാദം. അത് വാങ്ങിച്ചു സഞ്ചിയിലിട്ടു. അങ്ങനെ ക്ഷേത്രത്തിലേക്ക്, മൂകാംബികയിലേക്ക് ക്ഷേത്രത്തിലേക്ക് അമ്മയെ അവിടുന്ന് തിരിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ അമ്മേ നാരായണ മന്ത്രം ജപിച്ച് അമ്മയുടെ പുറകിൽ ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. അത്ഭുതമെന്ന് പറയണ്ടേ, പൂജയ്ക്ക് ആൾക്കാർ കുടത്തിൽ നിന്നിട്ടും ഒരു പഴം അമ്മയുടെ വല്ലാക്കിൽ നിന്നും തെറിച്ച് എൻ്റെ അരികിലേക്ക് വന്ന് വീണു, എൻ്റെ കാൽക്കേ വന്ന് വീണു. ഒന്നും നോക്കിയില്ല, അമ്മയുടെ പ്രസാദമായി ഞാനത് സ്വീകരിച്ചു. ഭക്തൻ എന്ത് മനസ്സിൽ നിശ്ചയിക്കുന്നുവോ അത് നിറവേറ്റുക എന്നതാണ് അമ്മയുടെ കടമ. അമ്മയോളം സ്നേഹവും വാത്സല്യവുമുള്ള ഒരു ദൈവവും ഭൂമിയിലില്ല, ഭൂമിയിലല്ല, ഈരേഴ് പതിലോക പതിനാല് ലോകത്തുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമ്മയോളമാകില്ല ഒന്നും. അമ്മയുടെ മക്കളെ എന്താഗ്രഹിച്ചാലും നിറവേറ്റി തരാൻ പ്രാപ്തിയുള്ളവളാണ് അമ്മ. അങ്ങനെ ആ പഴം അന്നത്തെ രാത്രി എനിക്ക് ഭക്ഷണമായി. അപ്പം അതുകൊണ്ട് എന്നിൽ മൂകാംബിക, ചോറ്റാനിക്കരമ്മ, കൊടുങ്ങല്ലൂരമ്മ, ഈ മൂന്ന് ദേവീഭാവമാണ് ഈ ജന്മത്തിൽ ഞാൻ ഉപാസന ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് ഭാവങ്ങളെ ഞാൻ ഉപാസന ചെയ്തു. അതായത് അറിയാതെ എനിക്ക് അമ്മയുടെ ഒരു ഫോട്ടോ വേണമെന്ന് കരുതി അറിയാതെ എൻ്റെ കയ്യിൽ വന്നു ചേർന്നത് ചോറ്റാനിക്കരമ്മയുടെ ഫോട്ടോയാണ്. ആ ഫോട്ടോ വെച്ചിട്ടാണ് കാലങ്ങളെ ഞാൻ അമ്മയെ ഉപാസിച്ചത്. അതിനുശേഷം കൊടുങ്ങല്ലൂർ ഭഗവതിയാണ് എന്നിലെത്തിയിട്ട് എത്തിയിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ഭഗവതിയെ ആരാധിക്കാൻ തുടങ്ങി, ഭഗവതിയെ ഉപാസിക്കാൻ തുടങ്ങി. അങ്ങനെ ഭഗവതിയായി. അതിനുശേഷം അറിവും വിധിയും ഒന്നുമില്ലാത്ത ഞാൻ മൂകാംബികയിലേക്ക് പോയി അവിടെ അമ്മയെ ഭജിച്ചു. എനിക്ക് ഇന്ന് നിങ്ങൾ കാണുന്നതായിട്ടുള്ള വിദ്യ വലിയ വിദ്യയല്ലെങ്കിലും മലയാളത്തിൽ എഴുതുവാനും രാമായണം വായിക്കാനും ഭാഗവതം വായിക്കാനും എഴുതുവാനും ഒക്കെയുള്ള കഴിവ് എനിക്ക് മഹാസരസ്വതി മൂകാംബിക എനിക്ക് നൽകി. ആ ഈ ജന്മത്തിൽ ഞാൻ മൂന്ന് ദേവീഭാവങ്ങളെ ആരാധിക്കുന്നു. ഈ മൂന്ന് ഭാവങ്ങളും എൻ്റെ ശ്രീലകത്ത് ഭഗവതിയിൽ കുടികൊള്ളുന്നു. ഈ മൂന്ന് ഭഗവതിമാരും എൻ്റെ അരികിൽ ഓടിയെത്തും സദാസമയം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. മക്കളെ ഒന്ന് ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ. അമ്മ മൂകാംബിക എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.